നമുക്ക് ചുറ്റുമുണ്ട് കണ്ണുനീരിന്റെ കൈപ്പറഞ്ഞ നിരവധി ജീവിതങ്ങൾ. അപ്രതീക്ഷിതമായി എത്തുന്ന രോഗാവസ്ഥകളെ താങ്ങാനാവതില്ലാത്ത സാധുമനുഷ്യർ. ഒരിറ്റ് സാന്ത്വനം, ഒരു കൈത്താങ്ങ്, കരുണവറ്റാത്ത സുമനസ്സുകളിൽ നിന്നും അവർ പ്രതീക്ഷിക്കുന്നതും അത്രമാത്രം. ചേരാം ശാന്തിഭവന്റെ നന്മയ്ക്കൊപ്പം. ഉള്ളതിൽ നിന്നിത്തിരി സഹായം നൽകാം കണ്ണീരുമായ്ക്കാനായി. Shanthibhavan Palliative Hospital, the first palliative hospital in India.
സ്നേഹമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഫ്രൈഡേ ലൈവിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തൃശ്ശൂർ, തിരുവനന്തപുരം ജില്ലകളിലാണ് ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെ സേവന പ്രവർത്തനങ്ങൾ, ആശുപത്രി സേവന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ പല്ലിശ്ശേരിയിലുള്ള ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി ഇത് എട്ട് വർഷം പൂർത്തിയാക്കുകയാണ്. തിരുവനന്തപുരം ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി ഇത് മൂന്നാം വർഷത്തിലാണ്. രണ്ട് ആശുപത്രികളിലും നമുക്ക് ഡയാലിസിസ് സേവനം നടന്നു വരുന്നുണ്ട്. തൃശ്ശൂർ പല്ലിശ്ശേരിയിലുള്ള ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയിൽ പത്ത് മെഷീനുകളിലാണ് അതിൻ്റെ സേവനക്രമം നടക്കുന്നത്. തിരുവനന്തപുരത്ത് നാല് മെഷീനുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഡയാലിസിസ് സേവനം അവിടെ നടത്തുന്നത്. രോഗിയുടെ അഡ്മിഷൻ, കിടപ്പ് രോഗിയുടെ അഡ്മിഷൻ, ഭക്ഷണം, താമസം, doctors care, nursing care, physiotherapy, fluid tapping, dialysis, മറ്റ് മെഡിക്കൽ സപ്പോർട്ടുകളെല്ലാം ഈ രണ്ട് ആശുപത്രികളിലും സൗജന്യമായിട്ടാണ് നമ്മൾ നൽകി വരുന്നത്. വീട്ടുകാരുടെ രണ്ട് ഉത്തരവാദിത്തങ്ങൾ എന്ന് പറയുന്നത് രോഗിയുടെ മരുന്ന്, അതുപോലെ തന്നെ ബൈസ്റ്റാൻഡർ. ഇത് രണ്ടിൻ്റെയും ഉത്തരവാദിത്തം വീട്ടുകാർക്കാണ്. മരുന്നിന് നമ്മളൊരു സൗകര്യം ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് കിട്ടുന്ന പർച്ചേസ് റേറ്റിൽ തന്നെ രോഗികൾക്ക് മരുന്നുകൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പത്തിരുപത് ശതമാനത്തോളം ഡിസ്കൗണ്ട് തന്നെയാണ് അതിലൂടെ ബ്രാൻഡഡ് മരുന്നുകൾക്ക് കിട്ടുന്നത്. ജനറിക് മരുന്നുകൾക്ക് അതിനേക്കാൾ അപ്പുറത്ത് ഡിസ്കൗണ്ട് ഉണ്ട്. ഇത് നമ്മൾ കിടപ്പ് രോഗികൾക്ക് മാത്രമല്ല, പബ്ലിക്കിന് പോലും ഈ സേവനം, മെഡിസിൻ്റെ സേവനം എടുക്കാനുള്ള ക്രമീകരണം ചെയ്തു വെച്ചിട്ടുണ്ട്. തൃശ്ശൂർ ശക്തനിലുള്ള ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള Shanthibhavan Good Samaritan Medical Centre, അവിടെ pharmacy, wholesale pharmacy, retail pharmacy പ്രവർത്തിക്കുന്നുണ്ട്. ഇരുപത് ശതമാനത്തോളം കിഴിവോടുകൂടി മരുന്നുകൾ ലഭിക്കുന്നതിനുള്ള ക്രമീകരണമാണ് അവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. പബ്ലിക്കിനും ആ സേവനം ഉപയോഗപ്പെടു ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന കാര്യം ഞാനിവിടെ ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. തൃശ്ശൂർ ശക്തൻ നഗറിലുള്ള ഈ ഗുഡ് സമരിറ്റൻ മെഡിക്കൽ സെൻ്ററിനോട് കൂടെ നമുക്കൊരു നല്ലൊരു ലബോറട്ടറി പ്രവർത്തിക്കുന്നുണ്ട്. ഗോൾഡ് സ്റ്റാൻഡേർഡിൽ, ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ ചെയ്യുന്ന ഷുഗർ ടെസ്റ്റിനെ ഉദാഹരണമായിട്ടാണ് ഞാൻ പറയുന്നത്. അമ്പ അമ്പത് രൂപ വരുന്ന സ്ഥാനത്ത് ഷുഗർ ടെസ്റ്റിന് വെറും നാല് രൂപയാണ്. ടോട്ടൽ കൊളസ്ട്രോള് നൂറ് രൂപ മുതൽ നൂറ്റി അമ്പത് രൂപ വരെ ഗോൾഡ് സ്റ്റാൻഡേർഡിൽ ചെയ്യുന്നവർ വാങ്ങുമ്പോൾ വെറും ഇരുപത്തി അഞ്ച് രൂപയ്ക്കാണ് ശക്തനിൽ. ഇതുപോലെ എല്ലാ പാരാമീറ്റേഴ്സും വളരെ ചെറിയ നിരക്കിലാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ ശക്തനിൽ നിങ്ങൾ വരുന്നുണ്ടോ അപ്പോഴൊക്കെ ശക്തൻ നഗറിലുള്ള നമ്മുടെ ഗുഡ് സമരിറ്റൻ മെഡിക്കൽ സെൻ്ററിൽ പോയി സേവനമെടുക്കാം. എല്ലാ ദിവസവും നാല് മണി മുതൽ ആറു മണി വരെയുള്ള സമയത്ത് ഞായറാഴ്ച ഒഴികെ അവിടെ റേഡിയോളജിസ്റ്റിൻ്റെ സഹായമുണ്ട്. റേഡിയോളജിസ്റ്റിൻ്റെ സഹായമെടുത്താൽ പഞ്ചായത്തുകൾ വഴി ഏർലി ഡിറ്റക്ഷൻ പദ്ധതികൾ നടത്തുന്ന ക്ലബ്ബുകൾ വഴി, ഏർലി ഡിറ്റക്ഷൻ നടത്തുന്ന മറ്റ് സംഘടനകൾ വഴി, നേരത്തെ പറഞ്ഞതുപോലെ പഞ്ചായത്തുകൾ വഴിയൊക്കെ ലഭിക്കും വരുന്ന ശുപാർശ കത്തുകൾക്ക് ദിവസം ഇരുപത് പേർക്ക് നമ്മൾ അൾട്രാസൗണ്ട് സ്കാൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാത്തവർക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് നോൺ പ്രോഫിറ്റ് റേറ്റിൽ നമ്മൾ അൾട്രാസൗണ്ട് സ്കാൻ, അതുപോലെ തന്നെ എക്കോ ടെസ്റ്റ് അതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും. എക്കോ ടെസ്റ്റിനും നോൺ പ്രോഫിറ്റ് റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. അതേസമയം ഏർലി ഡിറ്റക്ഷൻ പദ്ധതിയുടെ ഭാഗമായി ഒരു ദിവസം വരുന്ന റെഫറൽ കേസസ് അതെല്ലാം നമ്മൾ ഫ്രീ ആയിട്ട് എക്കോ ആയാലും അതുപോലെ തന്നെ അൾട്രാസൗണ്ട് ആയാലും നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇ സി ജി നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ട്, അവിടെ ഡോക്ടർ രാവിലെ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ ഡോക്ടർ പ്രദീപ് അവിടെ ഉണ്ടാകും. ഇ സി ജി എഴുതി മേടിക്കുക. അമ്പത് രൂപയ്ക്ക് ഇ സി ജി ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ഗുഡ് സമരിറ്റൻ മെഡിക്കൽ സെൻ്ററിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ സേവനങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുന്നത് പാലിയേറ്റീവ് സേവനങ്ങൾ മാത്രമല്ല, ഏർലി ഡിറ്റക്ഷൻ്റെ ഭാഗമായുള്ള സേവനങ്ങളും ശാന്തിഭവൻ നേതൃത്വം കൊടുക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള സാമ്പത്തിക പിന്തുണ സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. വെബ് ആൻഡ് ക്രാഫ്റ്റ്സ് അക്കൗണ്ടിലേക്ക് മുപ്പതിനായിരം രൂപ, അനിൽകുമാർ കെ പി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, അതുപോലെ മറ്റൊരു വെൽവിഷർ അയ്യായിരം രൂപ, സൈമൺ സി പി എഴുന്നൂറ്റി അമ്പത് രൂപ, ഗാൽവെസ് തോമസ് വെബ്സൈറ്റ് വഴി പതിനായിരം രൂപ, അബിൻ ബി ജോസ് വെബ്സൈറ്റ് വഴി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, ഷൈനി വെബ്സൈറ്റ് വഴി മൂവായിരം രൂപ, വിനോദ് റോബർട്ട് വെബ്സൈറ്റ് വഴി പതിനയ്യായിരം രൂപ. ആകെ എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചെയ്തിട്ടുള്ള ആകെ ഡയാലിസിസുകളുടെ എണ്ണം നൂറ്റി പതിനേഴാണ്.
അതിൻ്റെ ടോട്ടൽ വാല്യൂ രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപ. പ്രിയമുള്ളവരെയും, ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ നോബിൾ സർവീസിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും കൂട്ടായ പിന്തുണയും ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുന്നു. നോൺ പ്രോഫിറ്റ് സേവനങ്ങൾ പബ്ലിക്കിനെ കൂടുതലായി ഉപയോഗിക്കാൻ വേണ്ടിയുള്ള സേവനക്രമങ്ങളാണ് നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ളത്. അത് പരമാവധി ഉപയോഗപ്പെടുത്തുക, ക്യാമ്പുകൾ സംഘടിപ്പിക്കുക, നേരത്തെ തന്നെ രോഗാവസ്ഥ തിരിച്ചറിഞ്ഞ് അത് ട്രീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഇഷ്ടംപോലെ ഹോസ്പിറ്റലുകളുണ്ട്. ആ ഹോസ്പിറ്റലുകളുടെ പിന്തുണ സ്വീകരിച്ചുകൊണ്ട് ശാന്തിഭവൻ ഒരു ആശുപത്രിയുമായും പ്രത്യേകം അഗ്രിമെൻ്റ് ഒന്നുമില്ല. എന്നാൽ ട്രീറ്റ്മെൻറ്റിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഉത്തരവാദിത്വം നമ്മൾ ഈ ഏർലി ഡിറ്റക്ഷൻ വഴി ചെയ്യുന്നു. അതിൻ്റെ അർത്ഥം തേർഡ് സ്റ്റേജും ഫോർത്ത് സ്റ്റേജും ആകാതെ നമ്മുടെ ഫസ്റ്റ് സ്റ്റേജിലും സെക്കൻഡ് സ്റ്റേജിലുമൊക്കെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള വഴിയാണ് ഏർലി ഡിറ്റക്ഷനിലൂടെ നമ്മൾ ചെയ്തു വെക്കുന്നത്. പേടിച്ചിട്ട് ഏർലി ഡിറ്റക്ഷൻ ചെയ്യാതെ അവസാനം അത് പോയി ചെയ്യാന്ന് പറയുന്നത് നമ്മൾ മാരകമായ അവസ്ഥയിലെത്തിയതിന് ശേഷമായിരിക്കും. അതുകൊണ്ട് ഏർലി ഡിറ്റക്ഷൻ പ്രൊമോട്ട് ചെയ്യുന്ന ശാന്തിഭവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളോടും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെന്നും കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ പിന്തുണയും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
Shanthibhavan Palliative Hospital, the first palliative hospital in India.